ഡൽഹിയിൽ വൻ പ്രതിഷേധവുമായി സംസ്ഥാന സർക്കാർ. ഡൽഹിയിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ സമര പോർമുഖം തുറന്ന് സംസ്ഥാന സർക്കാർ. ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം സംസ്ഥാന മന്ത്രിസഭയും ഭരണപക്ഷ എം എൽ എമാരും എം പിമാരും അണിചേർന്നു. കേരളത്തിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ നയങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ജനാധിപത്യത്തിലെ ചരിത്ര ദിനമായി രേഖപ്പെടുത്തും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സമരമെന്നും വ്യക്തമാക്കി.
We are seeing its manifestations around the country, especially in opposition ruled states. We have all come together to register our strong protest against this and to preserve the federal structure of India. Today, we are marking the beginning of a renewed fight that would herald a dawn of ensuring equitable treatment of the states. This fight would also strive to maintain a balance in the central state relations. Thus, the eighth of February twenty twenty-four is going to be a red letter day in the history of the Republic of India.
Governor Arif Muhammad ഖാനെയും രൂക്ഷ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. കേരള ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണ്. If at all he comes to Kerala, he does not have time to read out the entire governor's address in the assembly. But he has time to sit on the road and create a scene.
കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യവേദിയായി സംസ്ഥാന സർക്കാരിന്റെ ഡൽഹി പ്രതിഷേധം. കേരള സർക്കാരിന് പിന്തുണ അറിയിച്ച് മുഖ്യമന്ത്രിമാരായ അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് മന്നും തമിഴ്നാട് മന്ത്രി പഴനിവേൽ ത്യാഗരാജനും ജന്തർ മന്ദറിലെത്തി. നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള, സി പി ഐ നേതാവ് D Raja, C P M general secretary Sitaram Yechury, Kapil Sibal എന്നിവരും സമരവേദിയിലെത്തി. ഭിക്ഷയാചിക്കാൻ വന്നതല്ല, അവകാശം പിടിച്ചു വാങ്ങാനാണ് എത്തിയതെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ഇ ഡി അന്വേഷണം നടത്തി മുഖ്യമന്ത്രിമാരെ ജയിലിലടയ്ക്കാനാണ് കേന്ദ്ര നീക്കമെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി.
और ये तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे, स्टालिन साहब को पकड़ के जेल में डाल देंगे, सीतारामैया साहब को पकड़ के जेल में डाल देंगे, सुखविंदर जी को, किसी भी को भी पकड़ के जेल में डाल देंगे और सरकार गिरा देंगे।
हेमंत सोरेन साहब को जेल में डाला, उसके बाद अड़तालीस घंटे तक ये लोग तोड़ने की कोशिश करते रहे, जे एम एम को तोड़ देते हैं। ये तो भगवान का भला और जे एम एम वालों का महान है, जे एम एम वाले जो टूटे नहीं इनके सामने। तो ये अब ये किसी भी को भी पकड़ के जेल में डाल देंगे, उसकी सरकार तोड़ देंगे और फिर अपनी सरकार बना लेंगे। ये क्या ये क्या चल रहा है इस देश के अंदर?
What we need to do in the opposition is to really unite, to fight the forces who are dividing us, dividing us in every way. Otherwise, India is from Jammu and Kashmir to right down to Tamil Nadu, from Maharashtra all the way to Tripura. That is what India is. Multiple languages, multiple religions, multiple cultures. That is what makes India beautiful.
കൂടുതൽ വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണനും ബൽറാം നെടുങ്ങാടിയും ചേരുന്നു. ആദ്യം ആർ രാധാകൃഷ്ണനിലേക്ക്. രാധാകൃഷ്ണൻ, എത്രത്തോളം ശക്തമായ കേന്ദ്രവിരുദ്ധ സമരത്തിനാണ് ഇന്ന് ജന്തർ മന്ദർ സാക്ഷ്യം വഹിച്ചത്? മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
വേണു, ഇതിൽ കൂടുതൽ ആളുകളുള്ള കേന്ദ്രവിരുദ്ധ സമരം അത് ജന്തർ മന്ദറിൽ സ്ഥിരമായിട്ട് നടക്കാറുണ്ട്. പക്ഷേ ഇത്ര ശക്തമായിട്ടുള്ള സന്ദേശം നൽകുന്ന കേന്ദ്രവിരുദ്ധ സമരം അടുത്ത കാലത്തെങ്ങും നടന്നിട്ടില്ല എന്ന് പറയാം. കാരണം അതിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയം, ആ ഈ സമരം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സന്ദേശം അത് അത്ര വലുതാണ്. ഫെഡറലിസം സംരക്ഷിക്കണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് ഒരു സംസ്ഥാനമാണ്, സംസ്ഥാനത്തിന്റെ മന്ത്രിസഭ ഒന്നാകെയാണ് ഇവിടേക്ക് എത്തുകയും സമരം നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരും ആ സന്ദേശത്തിനൊപ്പം ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ ഇതുവരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധം എന്നത് മാത്രമല്ല, ഏറ്റവും ശക്തമായിട്ടുള്ള സന്ദേശം നൽകുന്ന ഒരു പ്രതിഷേധം എന്ന് ഈ പ്രതിഷേധത്തെ അതുകൊണ്ട് തന്നെ വായിച്ചേ മതിയാകൂ. ചൂണ്ടിക്കാട്ടപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ധനപരമായിട്ടുള്ള വിഷയങ്ങളുടെ നയം സംബന്ധിച്ചിട്ടുള്ള ചോദ്യം ചെയ്യലാണ് പ്രധാനമായും ഒരു സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അർഹത ഇല്ലാത്ത ഒരു ചോദ്യമല്ല തങ്ങൾ ചോദിക്കുന്നത് എന്ന മുഖവിരയോടുകൂടിയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി തുടങ്ങിയത്. ഇതിൽ പറയുന്നത് പല സംസ്ഥാനങ്ങളോട് പല നീതിയാണ് കാണിക്കുന്നത് എന്നതാണ്. ഇത് ഒരു ഫെഡറൽ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് ആ രാജ്യത്തിന്റെ മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉന്നയിക്കുമ്പോൾ അത് കൂടുതൽ ഗൗരവവും അതീവ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതും ആകുന്നു. സർക്കാരിനെ വിമർശിച്ചു എന്നുള്ളത് മാത്രമല്ല, കേരളത്തെ പോലെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുവാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന ഒരു വാദം കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. ഒരു രാജ്യത്തിന് മേൽ മറ്റൊരു രാജ്യം ഉപരോധം അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്നത് ഏറ്റവും അവസാനത്തെ ഉപാധി എന്ന രീതിയിലും അത്ര നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോഴും ആണ്. ആ രീതിയിലുള്ള ഒരു സമീപനം കേന്ദ്രം സംസ്ഥാനത്തോട് പുലർത്തുന്നു എന്ന് സ്ഥാപിക്കാൻ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിച്ചത്. ഈ യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുത്ത ഡൽഹി മുഖ്യമന്ത്രിയാണെങ്കിലും പഞ്ചാബ് മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെ പിൻപറ്റിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ മുഖ്യ അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഈ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾക്ക് അപ്പുറത്ത് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കൂടി വിഷയമാക്കി ഉന്നയിച്ചു എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഒരു പ്രാധാന്യം. മറ്റ് പ്രധാനപ്പെട്ട ഇന്നലെ കർണാടകയുടെ സമരം ഇവിടെ നടന്നിരുന്നു. ആ കർണാടകയുടെ സമരത്തിൽ കാണാത്ത പല കാഴ്ചകൾക്കും ഇന്നത്തെ സമരം വേദിയായി എന്നത് കൂടിയാണ് ഇതിൽ ഒരു പ്രധാന ഘടകമായിട്ട് ഉള്ളത്. ഇന്ത്യ മുന്നണി എന്ന രീതിയിലാണ് രാജ്യത്ത് പ്രതിപക്ഷ സഖ്യം ഇപ്പോൾ നിലകൊള്ളുന്നത്. ആ ഇന്ത്യ മുന്നണിയുടെ ഒരു നേർപരിച്ഛേദം ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ച അതിന് ജന്തർ മന്ദർ സാക്ഷ്യം വഹിച്ചു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ബഹിഷ്കരിച്ചിട്ടും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വം ഈ വിധത്തിൽ ഇവിടെ ഒത്തുചേർന്നു എന്ന് പറയുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഇടത് മുന്നണിയെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും അത് അവർക്ക് അവർ ശ്രമിച്ച ഒരു ദൗത്യത്തിന് അത് വിജയകരമാണ് എന്ന് പറയുകയാകും ഈ ഘട്ടത്തിൽ ഏറ്റവും ഉചിതം. വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ സംസാരിച്ച മുഖ്യമന്ത്രി ഗവർണർ അടക്കമുള്ളവരെയും വിമർശിച്ചു. വേണു.
ആർ രാധാകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.